ഹായ് ഹോയ് ഹോയ് വീരടായി വീരേന്ദ്രൻ ചുമലപ്പെട്ടോടെ മോന്റെ ഞാൻ ഇല്ലല്ലോ. അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് പ്രേമചന്ദ്രൻ. ഒരേ പ്രേമചന്ദ്ര ആരെ ജനിച്ചോ? പെൺകുഞ്ഞ പെൺകുഞ്ഞ ഹായ് ഹോയ് ഹോയ് ഒന്നിളിച്ചാലേ ചിക്കൻ നല്ല മുട്ട. മുട്ടയും പാലും കഴിച്ച് കഴിച്ച് ഞാനിപ്പോ രോഗി. പുട്ടും കടലയും കഴിച്ച് കഴിച്ച് ഞാനിപ്പോ രോഗി. പുട്ടും പാലും I I പുട്ടും കടലയും hi.
Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന തൃശ്ശൂരിൻ്റെ സ്വന്തം നിജുൽ. തനിക്ക് ജന്മസിദ്ധമായി കിട്ടിയ കല കൊണ്ട് തൻ്റെ കുടുംബത്തിനൊരു താങ്ങായും നാട്ടുകാർക്കൊരു തണലായും സ്വന്തം നാടിൻ്റെ പേരും പ്രശസ്തിയുമായിരിക്കുകയാണ് നിജുൽ. മലയാള സിനിമയിൽ നിന്നും ലോക സിനിമയിലേക്ക് തന്നെ അറിയിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് നിജുൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ നമസ്കാരം.
നമസ്കാരം. ആ നമസ്കാരം. ടി വിയിലൊക്കെ പ്രോഗ്രാം ചെയ്യാനുണ്ടല്ലേ?
ആ
ആ ഇതിപ്പോൾ എന്താ ഫിലിം സെറ്റിൽ ഇവിടെ?
ഇവിടെ ചെറിയൊരു മാർക്കറ്റ് സീനായിട്ട് വന്നതാ.
ആ അഭിനയിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു ചേട്ടൻ്റെ ജീവിതങ്ങൾ, അതുപോലെ സിനിമ, അതുപോലെ കോമഡി ഷോ, അതൊക്കെ ഒന്ന് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ട്.
ആ ഓക്കെ
അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Rasam vineeth kumar എന്നാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കട്ടെ.
ആ ചോദിച്ചോളൂ, നോ പ്രോബ്ലം.
ഓക്കെ.
ആ നമസ്കാരം, എൻ്റെ പേര് കലാഭവൻ നിജു. ടിവിയുടെ നിജു.
കലാഭവൻ നിജു.
നിജു.
കലാഭവൻ നിജു എന്ന് പറഞ്ഞ വാടാനപ്പള്ളി.
കലാഭവൻ നിജു, വാടാനപ്പള്ളി.
ശരിക്കും റിയൽ സ്വദേശം തൃശ്ശൂർ.
വാടാനപ്പള്ളി, തൃശ്ശൂർ ജില്ല.
Okay okay. ശരിക്കും എത്ര വർഷമായി ഈ രംഗത്ത് വന്നിട്ട്?
ഈ വർഷം എന്ന് പറയുമ്പോൾ ഞാനൊരു 25 വർഷം ഉണ്ടാവും.
25 വർഷത്തോളമായി ഈ രംഗത്ത് വന്നിട്ട്.
മിമിക്രി 25 വർഷം.
മിമിക്രിയിൽ ഒരുപാട് ആളുകൾ അനുകരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ
അപ്പോൾ നമുക്ക് എന്നാ കുറച്ച് ശബ്ദങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തല്ലേ?
ഓക്കെ, ഓക്കെ.
അപ്പോൾ ഈ KTS പടന്ന അല്ലേ, അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ ഈ ചാനലിലൊക്കെ അവതരിപ്പിക്കാൻ കണ്ടിട്ടുണ്ട്.
ആ അതാണ് എൻ്റെ. ആ അത് ക്ലാരിറ്റിയൊന്നല്ല.
അതൊന്ന് എടുക്കാവോ?
ഓക്കെ.
ശ്രമിച്ചോളൂ.
ഹായ് ഹോയ് ഹോയ് വീരടായി വീരേന്ദ്രൻ ചുമലപ്പെട്ടോടെ മോന്റെ ഞാൻ ഇല്ലല്ലോ. അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് പ്രേമചന്ദ്രൻ. ഒരേ പ്രേമചന്ദ്ര ആരെ ജനിച്ചോ? പെൺകുഞ്ഞ പെൺകുഞ്ഞ ഹായ് ഹോയ് ഹോയ് ഒന്നിളിച്ചാലേ ചിക്കൻ നല്ല മുട്ട.
സൂപ്പറായിട്ട് സൂപ്പറായിട്ട്. 25 കൊല്ലം ഈ രംഗത്തേക്ക് വന്നിട്ട് പറഞ്ഞു.
ആ
സാഹചര്യം എന്തായിരുന്നു ഇതിലേക്ക് വരാണ്ടായത്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ചെറുപ്പം മുതൽ ഒന്നാം ക്ലാസ് മുതൽ മിമിക്രി ചെയ്ത് തുടങ്ങി.
ആ ആ ആ ആ
ഞാൻ RCP സ്കൂളിലാണ് പഠിച്ചത്, വാടാനപ്പള്ളി. പിന്നെ അവിടെ നിന്ന് 7 വരെ, ഏഴാം ക്ലാസ്സും കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ് മുതൽ മുണ്ടശ്ശേരി സ്കൂൾ കണ്ടശ്ശാംകടവ്.
ആ ആ
അവിടെ കണ്ടശ്ശാങ്കടവ് 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ നാട്ടിക ശ്രീനാരായണ കോളേജിൽ അവിടെ ഡി സോൺ വിന്നറായിരുന്നു.
ആ ആ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തലത്തിൽ എനിക്ക് ഒന്നാം സമ്മാനം
വിന്നറായിരുന്നല്ലേ? അപ്പോൾ ശരിക്കും സ്കൂൾ കാലഘട്ടം മുതൽ തുടങ്ങി ഇപ്പോൾ സജീവമായിട്ട് TV ചാനലുകളിലും സിനിമകളിലൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ശരിക്കും ക്ലിക്കായിട്ട് ഇനി വരാൻ പോകുന്ന ഡയലോഗൊക്കെ പറയുന്ന സിനിമ ഏതാ?
ഡയലോഗ് പറഞ്ഞത് ഒന്ന് മുൻപ് ചെയ്തത് ഇപ്പം ഇറങ്ങിയത് തീപ്പൊരി ബെന്നി.
അതിൽ ഇറങ്ങാൻ പോണത് മമ്മൂക്കാടെ ബസൂക്ക, പിന്നെ ഉണ്ണി മുകുന്ദൻ സാറിൻ്റെ ഒരു മാർക്കോ.
ഇനിയിപ്പോൾ ഇറങ്ങാൻ പോണത് ഏതാ? ആ ആ അതിലൊക്കെ ഡയലോഗുണ്ട്, ഡയലോഗുണ്ട്.
അത് എട്ട് ഭാഷയിൽ ഡയലോഗുള്ള ക്യാരക്ടർ റോളാണ്.
കേൾട്രോളാണല്ലേ?
ചിഹ്നം എന്നാണ് അതിലെൻ്റെ പേര്.
ചിഹ്നം എന്നാ പേരല്ലേ? തന്നെ ബാലചന്ദ്ര മേനോനെ ടിവിനെ അനുകരിച്ച് കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ ആ അത് ഞാൻ മിന്നും താരത്തിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
മിന്നും താരത്തിൽ കൊല്ലം സുധിക്ക് 10 പവനും എനിക്ക് 5 പവനും.
5 പവൻ സ്വർണം കിട്ടിയിട്ടല്ലേ? പക്ഷേ ഈ ബാലചന്ദ്ര മേനോനെ ഭയങ്കരമായിട്ട് അനുകരിക്കുന്നു, അതൊന്നും എടുക്കാവോ?
അത് ടവല് കെട്ടാണ്ട് ചെയ്താൽ മതിയല്ലേ?
വേണ്ട, ജസ്റ്റ് ഒരു
കുട്ടാൻ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ നിങ്ങൾ മനസ്സിലാക്കാൻ നിനക്ക് ആവില്ല കുട്ടാ, അമ്മയാണ് സത്യം.
ആ ഏപ്രിൽ 19 ആ സൂപ്പർ. അതുപോലെ തന്നെ ഇന്ദ്രജിത്തും ദിലീപും രണ്ട് ശബ്ദം നിന്ന നിപ്പിൽ ഒരുമിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരുമിച്ച്.
അതൊന്ന് ജസ്റ്റ് നിന്നിട്ടൊന്ന് നോക്കാല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഇരുന്നിട്ട് തന്നെ വേണ്ട, നിന്നിട്ടാവാം.
ഒത്തിരി കാലമല്ലേ നമ്പർ സർവീസിൽ. ഇങ്ങനാണോ ഒരു പ്രതിയെ ചോദ്യം ചെയ്യും? ഞാൻ ചോദിക്കാം, എന്താണ് പേര്?
മാധവൻ,
വട്ടപ്പേര് പറടാ.
മീശ മാധവൻ.
മീശ മാധവൻ കേൾക്കാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോ ഈ മീശ പഠിച്ചിട്ട് വരണം. ക്ലീൻ ഷേപ്പ് കേട്ടോടാ.
ശരി പാപ്പച്ചി.
അതുപോലെ വളർന്നു വരുന്ന കലാകാരന്മാരെ പറ്റിയിട്ട് എന്താ പറയുക?
വളർന്നു വരുന്ന കലാകാരന്മാർ ശരിക്കും നമ്മൾ റിസ്ക് എടുക്കുക.
ആ
കാരണം ഇപ്പോൾ നസീർക്കാട, കോട്ടയം നസീർക്കാട പ്രോഗ്രാമുകളൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടാണ് ഓരോ ശബ്ദങ്ങൾ.
അതെ,
ഇപ്പോൾ സുരേഷ് ഗോപി സാറിൻ്റെ സൗണ്ട് വരെ കോട്ടയം നസീർക്ക ചെയ്യുന്ന പെർഫെക്ഷനിലാണ് ഞാനിപ്പോൾ അത് കണ്ടിട്ടാണ് പഠിച്ചത്. അപ്പോൾ നമ്മളുടെ മുതിർന്ന മുൻപേ ഉള്ള കലാകാരന്മാരെ അനുകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ഫീൽഡിൽ നല്ല വിജയം കണ്ടെത്താൻ കഴിയും.
ഓക്കെ, thank you. Variety ആയിട്ട് എന്താ ചെയ്യാം?
വെറൈറ്റി ആയിട്ട് ഞാൻ പാട്ടുകൾ പാടും.
ആ
അതായത് നാദിർഷിക്കാടെ നമ്മളെ മരിച്ചുപോയ മിമിക്രിയിൽ തന്നെ ഷിയാസ്ക രജനീകാന്ത് സാറിൻ്റെ ഡ്യൂപ്പ് ചെയ്തിരുന്നത്, അദ്ദേഹത്തിൻ്റെ വോയിസ് ഞാൻ പാടാറുണ്ട് രണ്ടുപേരും.
ആ ആ അവർ രണ്ടുപേരെ ആ ആ ആ ആ അത് രണ്ടുപേരെ ഒന്ന് അനുകരിക്കും.
പുട്ടും പഴവും മോൻ കറി, മോനെ പഴം വേണ്ടതേ മീൻ കറി, ഒട്ട് പശുപാലും പൊന്നു മോൻ കറി, ചെന ചേമ്പിട്ട നെയ് മീൻ കറി, മോനെ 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 മരുമോനെ മോനെ തിന്ന് തിന്ന് മോനെ മരുമോനെ ഡാ.
മുട്ടയും പാലും കഴിച്ച് കഴിച്ച് ഞാനിപ്പോ രോഗി. പുട്ടും കടലയും കഴിച്ച് കഴിച്ച് ഞാനിപ്പോ രോഗി. പുട്ടും പാലും I I പുട്ടും കടലയും <laughs> ആയി.
സൂപ്പർ ആയില്ലേ?
പിന്നെ നമ്മളെ ഞങ്ങളുടെ ഫ്ലവേഴ്സിൻ്റെ ശ്രീകണ്ഠനാഥ് സാറിൻ്റെ സൗണ്ട് ഞാൻ ചെയ്യാറുണ്ട്.
ആ ആ ആ അദ്ദേഹത്തിന് ഈ എപ്പിസോഡ് അയച്ചു കൊടുക്കുമോ? യൂട്യൂബിലെ എപ്പിസോഡ് നമ്മൾ അയച്ചു കൊടുക്കുമോ?
ആയിക്കോ.
അപ്പോൾ നമ്മൾ എടുക്കും.
മാന്യപ്രേക്ഷകർക്ക് തമിഴിലെ ഹിതമേ സ്വാഗതം. ഇന്ന് നമ്മുടെ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രശസ്ത കലാകാരന്മാരാണ്. അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഹാർദമായ സ്വാഗതം. Good bye.
Super super. ശരിക്കും കലാകാരന്മാരോടും അതുപോലെ തന്നെ കലാകാരന്മാരുടെ കല കാണുന്ന പ്രേക്ഷകരോടും, അതായത് ജനങ്ങളോടും ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മൾ എൻ്റെ പ്രോഗ്രാമുകൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാമെങ്കിലും ഇപ്പോൾ ജോബിയിലെ ഒരു ചാനലിലെ ഞാനൊരു പ്രോഗ്രാം ചെയ്തു, ചുവന്ന മണ്ണ്.
ആ
അതിൽ കൊള്ളി സിനിമാ നടന്മാർ കൊള്ളി വിൽക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരൊന്ന് കാണണം. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രസം വീഡിയോസിൻ്റെ ആ പ്രോഗ്രാം ഒന്ന് കാണണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്.
തുടർന്നുള്ള ചേട്ടൻ്റെ കലാജീവിതം സന്തോഷകരമാകട്ടെ, ഒരുപാട് സാമ്പത്തികമായും പ്രശസ്തിയും കലാരംഗത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വിജയാശംസകൾ.
Okay, thank you.
Okay, പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.